നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. നിലമ്പൂരിൽ യു ഡി എഫ് ആര്യാടൻ ഷൗക്കത്തിനെ പ്രഖ്യാപിക്കുമ്പോൾ ആരായിരിക്കും എൽ ഡി എഫ് സ്ഥാനാർത്ഥി എന്ന സന്ദേഹം ശക്തമായിരുന്നു. പിന്നീട് നമ്മൾ കേട്ടത് എൽ ഡി എഫ് നിലമ്പൂരിൽ മത്സരിക്കാൻ ഒരു സ്വതന്ത്രനെ അന്വേഷിക്കുന്നുവെന്ന വാർത്തകളാണ്. കിട്ടാവുന്ന സ്വതന്ത്രന്മാരെയൊക്കെ വലവീശി പിടിക്കാനുള്ള എൽ ഡി എഫ് ശ്രമം. C P M O L എക്സിൽ സ്ഥാനാർത്ഥിയെ തേടുന്നു എന്ന വാർത്തകൾ സമൂഹമാധ്യമങ്ങളിൽ വലിയ പരിഹാസമായി പടർന്നു. വലിയ ട്രോളുകളാണ് പിന്നീട് സ്ഥാനാർത്ഥിക്ക് വേണ്ടിയുള്ള സി പി എം പരക്കം പാച്ചിലിൽ കണ്ടത്. ഒടുവിലിതാ നിലമ്പൂരിലേക്ക് സാക്ഷാൽ എം സ്വരാജിനെ തന്നെ നിയോഗിച്ചിരിക്കുന്നു പിണറായി വിജയൻ. എം സ്വരാജിനെ പോലുള്ള യുവ നേതാക്കളെ തുടർച്ചയായി പിണറായി വിജയൻ ഒഴിവാക്കുന്നുവെന്ന പരാതി കൂടി ഇല്ലാതാക്കുകയാണ് പാർട്ടിയുടെ ലക്ഷ്യം. പാർട്ടിയെ സംബന്ധിച്ച് ഇതൊരു നിർണായക തെരഞ്ഞെടുപ്പാണ്. രണ്ടുപേരെ ഒറ്റയടിക്ക് തോൽപ്പിക്കാൻ സി പി എമ്മിനും പിണറായിക്കും കഴിയണം. ഒരു വശത്ത് യു ഡി എഫിൻ്റെ ആര്യാടൻ ഷൗക്കത്ത്, മറുവശത്ത് പിണറായി വിജയനോട് കോട് ചോദിച്ചു നിൽക്കുന്ന പി വി അൻവർ. ഏറ്റവും ഒടുവിൽ പി വി അൻവറിൻ്റെ മനസ്സിലുള്ളത് എൽ ഡി എഫ് ജയിച്ചാലും യു ഡി എഫ് ജയിക്കരുത് എന്ന വാശിയാണ്. അങ്ങനെയെങ്കിൽ മാത്രമേ യു ഡി എഫിലൊരു ബെർത്തുറപ്പിക്കാൻ അൻവറിന് കഴിയൂ. നിലമ്പൂരിൽ ഒരു കെട്ടിയിറക്ക് സ്ഥാനാർത്ഥിയെ വേണ്ട എന്ന് പാർട്ടി ഒടുവിൽ തീരുമാനമെടുത്തു. അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ ഇനി എം സ്വരാജ് തന്നെ അവിടെ മത്സരിക്കും. യു ഡി എഫിന് അനുകൂലമായ വോട്ട് രാഷ്ട്രീയമാണ് നിലമ്പൂരിന്റെ പ്രത്യേകത. പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച കുഞ്ഞാലിയുടെ നാട് ഒടുവിൽ കുഞ്ഞാലി തോക്കിനിരയായി. കുഞ്ഞാലിക്ക് ശേഷം വീണ്ടും പാർട്ടി ചിഹ്നത്തിൽ സി പി എം കരുത്തോടെ എം സ്വരാജിനെ കളത്തിലിറക്കുമ്പോൾ ഇതൊരു തീപാറുന്ന പോരാട്ടമായി മാറുമെന്ന് സി പി എം കണക്കുകൂട്ടുന്നു. നിലമ്പൂർ പോരിൽ ഇക്കുറി ചില പ്രത്യേകതകളുണ്ട്. Kerala Congress M L D F ക്യാമ്പിലാണ്. മലയോര മേഖലയിലെ ക്രിസ്ത്യൻ കുടുംബങ്ങളിൽ നിന്നുള്ള വോട്ട് എൽ ഡി എഫിൽ ഉറപ്പിക്കാം എന്ന് പിണറായി വിജയൻ കണക്ക് കൂട്ടുന്നു. എന്നാൽ കർഷകർ വലിയ കോപത്തിലാണ്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ പിണറായി വിജയനെക്കുറിച്ചുള്ള ഒരു ഡോക്യുമെന്ററി പ്രകാശനം. ആ വേളയിൽ പിണറായി വിജയൻ പറഞ്ഞു താനൊരു പാർട്ടി പ്രോഡക്റ്റാണെന്ന്. എം സ്വരാജിനെ സി പി എം എപ്പോഴും കാണുന്നത് ഒരു പാർട്ടി പ്രോഡക്റ്റായി. അഹങ്കാരത്തിൻ്റെ മറ്റൊരാൾ രൂപമാണ് എം സ്വരാജ് എന്ന് പറഞ്ഞത് എൽ ഡി എഫിലെ ഘടകകക്ഷി സി പി ഐ തന്നെ. പിണറായി വിജയനെക്കുറിച്ച് പരക്കെയുള്ള ആക്ഷേപം അതുതന്നെയാണ്, അഹങ്കാരിയായ നേതാവ്. അങ്ങനെയെങ്കിൽ കൊല്ലുന്ന രാജാവിന് തിന്നുന്ന മന്ത്രി എന്നതുപോലെയാണ് സ്വരാജിൻ്റെ വരവും ഇപ്പോഴത്തെ സ്ഥാനാർത്ഥിത്വവുമൊക്കെ. താൻ അഹങ്കാരി എന്ന് കരുതുന്നവർ അങ്ങനെ തന്നെ കരുതട്ടെ എന്നാണ് നേരത്തെ സ്വരാജ് പറഞ്ഞത്. സി പി ഐയുടേത് ഒരു പീറക്കൊടി എന്ന തലത്തിൽ എം സ്വരാജ് ചില പ്രസ്താവനകൾ നടത്തി എന്ന തെറ്റിദ്ധാരണ കൊണ്ടാണ് അന്ന് സി പി ഐ തന്നെ അഹങ്കാരി എന്ന് വിളിച്ചത് എന്നൊക്കെ സ്വരാജ് ഒരിക്കൽ വിശദീകരിച്ചിരുന്നു.
എന്നാൽ സാക്ഷാൽ അച്യുതാനന്ദന് ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന് പാർട്ടിയിൽ ഉച്ചത്തിൽ പറഞ്ഞ മറ്റൊരു യുവ നേതാവ് കൂടിയാണ് സ്വരാജ്. അന്നു മുതൽ പാർട്ടിയിൽ ചിലർ സ്വരാജിനെ ഓങ്ങി വച്ചിരുന്നു. വി എസ് അച്യുതാനന്ദനെ പോലെ ഒരു മുതിർന്ന നേതാവിനെ ആക്ഷേപിച്ച് അധിക്ഷേപിച്ച പിണറായി ഭക്തനെ അത്രയധികം വളർത്തണ്ട എന്ന് പാർട്ടിയിലെ തന്നെ ചില നേതാക്കൾ നേരത്തെ തന്നെ തീരുമാനിച്ചുറപ്പിച്ചിരുന്നു. എന്നും പിണറായി വിജയനൊപ്പം വിശ്വസ്തയോടെ നിന്ന സ്വരാജിനെ തന്നെ നിലമ്പൂർ പിടിച്ചെടുക്കാൻ ഇപ്പോൾ പിണറായി അയച്ചിരിക്കുന്നു. ചുരുക്കത്തിൽ പി വി അൻവർ പറഞ്ഞതുപോലെ പിണറായി വിജയന്റെ പ്രതിരൂപമാണ് എം സ്വരാജ്. എം സ്വരാജ് നിലമ്പൂരിൽ തോൽക്കുകയെന്നാൽ പിണറായി വിജയൻ തോൽക്കുക എന്നർത്ഥം. പിണറായി മത്സരിക്കുന്നതിന് സമാനമാണ് എം സ്വരാജിനെ തന്നെ പാർട്ടി ഇപ്പോൾ നിലമ്പൂരിൽ അവതരിപ്പിക്കുന്നതിന് പിന്നിലും. ഇതൊരു സെമി ഫൈനൽ മത്സരമാണ് എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞിരിക്കുന്നു. സി പി ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷം party secretary M V Govindan തന്നെയാണ് സ്വരാജിന്റെ പേര് പ്രഖ്യാപിച്ചത്. രാഷ്ട്രീയ പോരാട്ടമാണ് നിലമ്പൂരിൽ നടക്കാൻ പോകുന്നത് എന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. പി വി അൻവർ പാർട്ടിയെ ഒറ്റുകൊടുത്ത യൂദാസാണ്. പി വി അൻവറിന് ഇനി നിലമ്പൂരിൽ ഒരു റോളുമില്ല എന്ന് എം വി ഗോവിന്ദൻ പരിഹസിച്ചു. രാഷ്ട്രീയ പ്രാധാന്യമുള്ള മണ്ഡലമാണ് നിലമ്പൂർ. സഖാവ് കുഞ്ഞാലിയുടെ നാടാണ്. പി വി അൻവർ ഇടതുമുന്നണിയെ വഞ്ചിച്ചു. കാല് പിടിക്കുമ്പോൾ മുഖത്ത് ചെളിവാരിയെറിയുന്നുവെന്നാണ് അൻവർ യു ഡി എഫിനെ കുറിച്ച് പറഞ്ഞത്. അൻവറിന്റെ ദയനീയ ചിത്രം കേരളം കാണുന്നുണ്ട് എന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. പാർട്ടിയെയും സർക്കാരിനെയും ഒക്കെ താറടിച്ച് മുന്നണി വിട്ട അൻവറിനെതിരെ കരുത്തുറ്റ സ്ഥാനാർത്ഥിയെ തന്നെ രംഗത്തിറക്കണമെന്ന വികാരം പ്രവർത്തകർക്കിടയിൽ ശക്തമായിരുന്നു. ഒടുവിൽ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുകയെന്ന തീരുമാനത്തിൽ സി പി എം എത്തിച്ചേർന്നു. നിലമ്പൂർ സ്വദേശി കൂടിയാണ് എം സ്വരാജ്. നേരത്തെ യൂത്ത് കോൺഗ്രസ് പരസ്യമായി എം സ്വരാജിനെ വെല്ലുവിളിച്ചിരുന്നു. പാർട്ടി സ്ഥാനാർത്ഥിയായി എം സ്വരാജിനെ നിലമ്പൂരിൽ അവതരിപ്പിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് നിർദ്ദേശിച്ചത്. എ കെ ജി സെന്ററിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ് പ്രഖ്യാപനം നടത്തിയത്. എങ്കിലും ഇതിന് പിന്നിൽ ചരട് വലിച്ചത് പിണറായി തന്നെ. തൃപ്പൂണിത്തറ മുൻ എം എൽ എ കൂടിയാണ് സ്വരാജ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെ ബാബുവിനോട് പരാജയപ്പെട്ടു. സി പി എം മുഖപത്രമായ ദേശാഭിമാനിയുടെ റെസിഡന്റ് എഡിറ്ററാണിപ്പോൾ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള യൂത്ത് കോൺഗ്രസിന്റെ വെല്ലുവിളി താൻ ഏറ്റെടുത്തിരിക്കുകയാണ് എന്ന് എം സ്വരാജ് പറഞ്ഞു. ആളെ തപ്പി അങ്ങാടിയിൽ നടക്കാതെ ധൈര്യമുണ്ടെങ്കിൽ സ്വരാജിനെ മത്സരിപ്പിക്കൂ എന്നാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനും പാലക്കാട് എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിൽ ഫേസ്ബുക്കിൽ കുറിച്ചത്. പാർട്ടി ബന്ധം മുറിച്ചുമാറ്റിയ പി വി അൻവറും എന്തുകൊണ്ട് എം സ്വരാജിനെ നിലമ്പൂരിൽ മത്സരിപ്പിക്കുന്നില്ല എന്ന് പാർട്ടിയോട് ചോദിച്ചിരുന്നു. മണ്ഡലത്തിൽ കുറേയേറെ കാലങ്ങളായി സി പി എം നടത്തുന്ന ഒരു പരീക്ഷണമുണ്ട്, സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ വെച്ച്.
രണ്ടായിരത്തി പതിനാറിൽ ആര്യാടൻ ഷൗക്കത്തിനെ വീഴിക്കാൻ സ്വതന്ത്ര വേഷത്തിൽ അന്ന് പി വി അൻവറിനെ അവിടെ അവതരിപ്പിച്ചു. സി പി എമ്മിനെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പ് വെല്ലുവിളി ഉയർത്തുന്നു. സിറ്റിംഗ് സീറ്റ് നിലനിർത്തുക എന്ന വെല്ലുവിളി തന്നെയാണ് സി പി എമ്മിന് മുന്നിലുള്ളത്. പി ടി തോമസ് മരിച്ച ഉപതെരഞ്ഞെടുപ്പിലും പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിലുമൊക്കെ യു ഡി എഫിന്റെ സീറ്റ് നിലനിർത്തുക എന്ന ഉത്തരവാദിത്വം യു ഡി എഫിനായിരുന്നുവെങ്കിൽ ഇവിടെ സീറ്റ് എൽ ഡി എഫിൻ്റെതായിരുന്നു. ഇടതുപക്ഷ സ്ഥാനാർത്ഥി വൈകുന്ന സാഹചര്യത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഫേസ്ബുക്കിൽ കുറിച്ച കുറിപ്പിങ്ങനെ: സിറ്റിംഗ് സീറ്റിൽ ജയിക്കും എന്ന ആത്മവിശ്വാസമുണ്ടെങ്കിൽ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും നിലമ്പൂരുകാരനും നിലമ്പൂരിന്റെ ചുമതലക്കാരനുമായ എം സ്വരാജിനെ മത്സരിപ്പിക്കാൻ പാർട്ടി തയ്യാറാവുകയും എം സ്വരാജ് സന്തോഷത്തോടെ ഏറ്റെടുക്കുകയും ചെയ്യുമല്ലോ. പാർട്ടിയിലെ ഒരു വിഭാഗം സ്വരാജ് മത്സരിക്കണമെന്നാവശ്യപ്പെട്ടിട്ടും അത് തന്നെ ഒതുക്കാനാണെന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന സ്വരാജിന്റെ ആറ്റിറ്റ്യൂഡിലും ഒരു ബലിയാടിനെ തപ്പുന്ന പാർട്ടിയുടെ അന്വേഷണത്തിലും കാണാം ആ പരാജയഭീതി. കഴിഞ്ഞ രണ്ട് തവണയായി ഒൻപത് വർഷക്കാലം സി പി എമ്മിന്റെ സിറ്റിംഗ് സീറ്റിൽ മത്സരിക്കാൻ എം സ്വരാജിന് പോലും ധൈര്യമില്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിന്റെ ഭൂരിപക്ഷം ഇരുപതിനായിരം കടക്കും. ധൈര്യമുണ്ടെങ്കിൽ ആളിനെ തപ്പി അങ്ങാടിയിൽ നടക്കാതെ സ്വരാജിനെ മത്സരിപ്പിക്ക്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വെല്ലുവിളി സി പി എം ഏറ്റെടുത്തിരിക്കുന്നു. സ്വരാജ് തന്നെ അങ്ങനെ നിലമ്പൂർ സ്ഥാനാർത്ഥിയായി. വി എസ് അച്യുതാനന്ദന് ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണം എന്ന് പരസ്യമായി വിളിച്ചു പറഞ്ഞ എം സ്വരാജ് എന്നും ഒരു പിണറായി ഭക്തനാണ്. ഏറ്റവും ഭക്തനായ തന്റെ വിശ്വസ്തന് തന്നെ നിലമ്പൂർ സീറ്റ് സമ്മാനിച്ചിരിക്കുകയാണ് ക്യാപ്റ്റൻ. പലതവണ എൽ ഡി എഫ് വിജയിച്ചിട്ടുള്ള മണ്ഡലമാണ് നിലമ്പൂർ എന്ന് എം സ്വരാജ് പറഞ്ഞു. സി പി എം സ്ഥാനാർത്ഥികളും സ്വതന്ത്ര സ്ഥാനാർത്ഥികളും നിലമ്പൂരിൽ വിജയിച്ചിട്ടുണ്ട്. സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി സംസ്ഥാനത്താകെ കക്ഷി രാഷ്ട്രീയത്തിനനുകൂലമായ അഭിപ്രായം ഉയർന്നു വരുന്നുവെന്നാണ് സ്വരാജിന്റെ കണ്ടെത്തൽ. ഒൻപത് വർഷക്കാലത്തെ ഇടതുപക്ഷ സർക്കാരിന്റെ നേട്ടങ്ങൾ തന്നെയാണ് താൻ പ്രചരണത്തിന് മുഖ്യമായി ഉപയോഗിക്കുന്നത് എന്ന് സ്വരാജ് തീർത്തു പറയുന്നു. മതനിരപേക്ഷവാദികൾക്ക് പ്രതീക്ഷ നൽകുന്ന സി പി എം നിലപാട് തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുമെന്ന് സ്വരാജ് പറഞ്ഞു. നിലമ്പൂരിൽ എൽ ഡി എഫിന് ഉറച്ച ആത്മവിശ്വാസമുണ്ട് എന്ന് സ്വരാജ് പറയുന്നു. പോരാട്ടം വ്യക്തികൾ തമ്മിലുള്ള പോരാട്ടമല്ല. വ്യക്തികളോട് വിരോധം കാണിക്കാൻ ഇത് ഗുസ്തി മത്സരമൊന്നുമല്ലല്ലോ. എൽ ഡി എഫ് സർക്കാരിന്റെ തുടർഭരണത്തിന് തുടക്കമിടുന്ന തെരഞ്ഞെടുപ്പാകും ഇതെന്ന് എം സ്വരാജ്. നിലമ്പൂരിന്റെ അവസാന C P M M L A K Kunhali ഇന്നും സി പി എമ്മിന്റെ ചുവന്ന നക്ഷത്രമാണ്. നിലമ്പൂർ മണ്ണിലേക്കൊടുവിൽ അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ മത്സരിക്കാൻ തയ്യാറായി എം സ്വരാജ് എത്തുന്നു. കുഞ്ഞാലിയുടെ വികാരം ചർച്ചയാക്കാനാണ് സി പി എം ലക്ഷ്യമിടുന്നത്. അതുവഴി മരിച്ചുപോയ ആര്യാടൻ മുഹമ്മദിനെ ഒന്നുകൂടി വിവാദ ചുഴിയിലിടുക. സഖാവ് കുഞ്ഞാലിയാണ് നിലമ്പൂരിന്റെ ആദ്യ എം എൽ എ. ജയിലിൽ കിടന്ന് തെരഞ്ഞെടുപ്പിനെ നേരിട്ട് രണ്ടാം തവണയും കുഞ്ഞാലി നിലമ്പൂരിന്റെ നായകനായി. പിന്നീട് സി ഹരിദാസും ആര്യാടൻ മുഹമ്മദും ടി കെ ഹംസയും ഇടതുപക്ഷത്തിന്റെ വിജയക്കൊടി പാറിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ മഞ്ചേരി മണ്ഡലം വിഭജിച്ച് നിലമ്പൂർ മണ്ഡലം രൂപീകരിച്ചു. സി പി എം സ്ഥാനാർത്ഥിയായ കെ കുഞ്ഞാലി ഉജ്ജ്വല വിജയം നേടി. കോൺഗ്രസിലെ ആര്യാടൻ മുഹമ്മദിനെയാണ് കുഞ്ഞാലി തോൽപ്പിച്ചത്. ആർക്കും വ്യക്തമായ ഭൂരിപക്ഷം ലഭിക്കാത്തതുകൊണ്ട് നിയമസഭ ചേർന്നില്ല.
തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ വീണ്ടും നിയമസഭാ തെരഞ്ഞെടുപ്പ്. ആര്യാടനെ തോൽപ്പിച്ച് വീണ്ടും കുഞ്ഞാലി തന്നെ എം എൽ എ. ജയിലിൽ കിടന്നാണ് ആ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ കുഞ്ഞാലി നേരിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ ഇരുപത്തിയാറിന് ചുള്ളിയോട് കോൺഗ്രസ് ഓഫീസിൽ തമ്പടിച്ച വർഗശത്രുക്കൾ കുഞ്ഞാലിയെ വെടിവെച്ച് വീഴ്ത്തുമ്പോൾ അദ്ദേഹം എം എൽ എ ആയിരുന്നു. ആര്യാടന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ദുർഘടമായ ഒരു വഴിത്തിരിവായിരുന്നു സഖാവ് കുഞ്ഞാലി വധം. കോടതി കുറ്റവിമുക്തനാക്കിയിട്ടും കൊലയാളി എന്ന ആരോപണം അദ്ദേഹത്തെ വേട്ടയാടി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊമ്പത് ജൂലൈ ഇരുപത്തിയാറിന് അർദ്ധരാത്രി ചുള്ളിയോടങ്ങാടിയിൽ C P M M L A കൂടിയായ കുഞ്ഞാലി വെടിയേറ്റ് മരിക്കുന്നു. വെടിവെച്ചത് ഡി സി സി സെക്രട്ടറി കൂടിയായ ആര്യാടനാണ് എന്ന് കോൺസ്റ്റബിൾ കുഞ്ചമ്പു നായർക്ക് കുഞ്ഞാലി മരണമൊഴിയും നൽകി. എന്നാൽ വെടിയേറ്റ കുഞ്ഞാലിക്ക് മയങ്ങാൻ വീര്യം കൂടിയ മരുന്ന് കൊടുത്തെന്നും ആശുപത്രി രേഖകൾ ഉയർത്തി കോടതിയിൽ ആര്യാടന് വേണ്ടി അഭിഭാഷകൻ വാദിച്ചു. ഒൻപത് മാസം വിചാരണ തടവുകാരനായി ആര്യാടനും മറ്റ് ഇരുപത്തിനാല് പേരും കോഴിക്കോട് ജയിലിൽ. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഏപ്രിൽ പതിനാറിന് അവരെ കോടതി വെറുതെ വിട്ടു. കുഞ്ഞാലിയുടെ കൊലപാതകത്തിന് ശേഷം നിലമ്പൂർ പക്ഷേ യു ഡി എഫിന്റെ കോട്ടയായി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നിലമ്പൂരിൽ രണ്ടാം തവണയും എൽ ഡി എഫ് സ്വതന്ത്രൻ പി വി അൻവർ വിജയിച്ചു വന്നപ്പോൾ ആര്യാടൻ ഷൗക്കത്ത് അക്ഷരാർത്ഥത്തിൽ ആശങ്കയിലായിരുന്നു. പി വി അൻവറുടെ നിലപാട് എന്തായിരിക്കും? അൻവറിന് എത്രമാത്രം വോട്ടുകൾ അവിടെ സ്വരൂപിക്കാൻ കഴിയും? ഒരു വശത്ത് അൻവർ യു ഡി എഫ് വിലപേശൽ ശക്തിപ്പെടുമ്പോൾ മറുവശത്ത് എം സ്വരാജിന്റെ കടന്നുവരവ് യു ഡി എഫും അൻവറും തമ്മിലുള്ള വിലപേശലിൽ യു ഡി എഫിനെ എത്രമാത്രം ദുർബലമാക്കും? എം സ്വരാജ് നേർക്കുനേർ വെല്ലുവിളിച്ച് ഇതാ നിലമ്പൂർ മണ്ണിലേക്ക്. എന്താവും അന്തിമഫലമെന്ന് കേരളം ഉറ്റുനോക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.